ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിന്റെ പുതിയൊരു ന്യൂസ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റസൽമേനിയയെ സംബന്ധിക്കുന്ന ഒരു വലിയ ന്യൂസാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു റൂമറാണ് ബാരൻ കോർബിനും കർട്ട് ആംഗിളുമായിട്ടുള്ള ഒരു മത്സരം. അവസാന നിമിഷത്തിലെ ബാരൻ കോർബിന് പകരം ജോൺ സീനയെ മാറ്റിക്കൊണ്ട് ജോൺ സീനയുമായിട്ടായിരിക്കും ആംഗിളിൻ്റെ മത്സരം നടക്കുക, കർട്ട് ആംഗിളിൻ്റെ മത്സരം നടക്കുക എന്നൊരു റൂമർ നമ്മൾ കേട്ടിരുന്നു. ആ ഒരു റൂമറിന് അടിസ്ഥാനമില്ല എന്ന് ഏകദേശം സ്ഥിരീകരിച്ച ഒരു വിവരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കർട്ട് ആംഗിളിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. കർട്ട് ആംഗിളിനോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ, ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ, ജോൺ സീനയുമായിട്ടുള്ള ഈ ഒരു മത്സരത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കർട്ട് ആംഗിൾ തന്നെ അതിന് സാധ്യതയില്ല എന്ന് കൺഫേം ആയിട്ട് പറഞ്ഞു. അത് അദ്ദേഹം ആഗ്രഹിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഫൈനൽ അപ്പോണൻ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയർ എൻഡ് ചെയ്യുന്നത് സീന ആയിരിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് സംഭവിക്കാനുള്ള സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന് ജോൺ സീനയ്ക്ക് മറ്റൊരു മത്സരം റസൽമേനിയയിലുണ്ട് എന്നാണ് ആംഗിൾ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോഴും ഷുവറല്ല അത് ജോൺ സീന അനൗൺസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഷുവറല്ല. പക്ഷേ അദ്ദേഹം ഓൾമോസ്റ്റ് പോസിറ്റീവാണ്, സീന അവിടെ റസൽമേനിയയിലൊരു മത്സരമുണ്ട് എന്നുള്ളതാണ് ആംഗിൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ബാരൻ കോർബിന് പകരം സീന ആയിരിക്കില്ല ആംഗിളിനെ ഫേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു റൂമർ നമുക്ക് മാറ്റി വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനി രണ്ടാമത്തെ ഒരു സാധ്യത ജോൺ സീനയുടെ മത്സരത്തിൻ്റെ ഒരു റൂമർ നിലനിൽക്കുന്നത് അണ്ടർടേക്കറുമായിട്ട് ഫൈനൽ മൂമെൻറ്റിൽ ഒരു മത്സരം നടക്കും. ജോൺ സീന അണ്ടർടേക്കറുമായിട്ടുള്ള ആ റസൽമേനിയയിൽ വെച്ച് ഫിക്സ് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു മത്സരം നടക്കും എന്നുള്ള റൂമറാണ് ഇനി സാധ്യതയും നിലനിൽക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നുന്നു സീനയും അണ്ടർടേക്കറുമായിട്ടുള്ളൊരു മത്സരത്തിനുള്ളൊരു സാധ്യത ഇനി നിലനിൽക്കുന്നതെന്ന്. അപ്പോൾ ആംഗിൾ ഇത്ര വ്യക്തമായി പറഞ്ഞ സ്ഥിതിക്ക് ഇനി ആംഗിളും സീനയുമായിട്ടുള്ളൊരു മത്സരത്തിന് സാധ്യത ഇല്ല എന്ന് തന്നെ നമുക്ക് ഏകദേശം ഒരു 90% നമുക്ക് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരുപക്ഷെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സീനയും അണ്ടർടേക്കറുമായിട്ടുള്ള ഒരു മത്സരമാകും ഒരുപക്ഷെ കാണാൻ സാധിക്കുക എന്ന് നമുക്ക് വിശ്വസിക്കാം.
And any thoughts on John Cena being at WrestleMania?
Yeah, I was hoping it was going to be John, but it didn't happen. I'm sure that he has another match in mind, but I wanted him to end my career just like when he started, I started his career. So it was a good little storyline, but unfortunately it's not going to work out. But I love John, and I know that he will have a WrestleMania match, and I'm not sure if they announced it yet, but I'm almost positive he's going to be there.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ന്യൂസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വിവരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. കൂടാതെ അടുത്തൊരു എപ്പിസോഡിലൂടെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.